നമസ്കാരം, VMTV ന്യൂസിലേക്ക് സ്വാഗതം. ജനങ്ങളിലൂടെ എന്നുള്ള പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചോദിക്കാൻ പോകുന്നത് കേരളത്തിന്റെ ഇന്നത്തെ റോഡിന്റെ അവസ്ഥ ജനങ്ങൾക്ക് മെച്ചപ്പെട്ടതാണോ അല്ലയോ എന്നുള്ളതാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. ചേട്ടാ, ഇപ്പത്തെ കേരളത്തിന്റെ റോഡുകളുടെ അവസ്ഥ മെച്ചപ്പെട്ടതായിട്ട് ചേട്ടന് ഫീൽ ചെയ്യുന്നുണ്ടോ?
നിങ്ങൾക്ക് വന്നപ്പോൾ എന്ത് തോന്നി?
അങ്ങനെയൊക്കെ ചോദിച്ചാ രണ്ടും തോന്നുന്നുണ്ട്.
ഞാൻ ചോദിക്കണ്ടേ, നിങ്ങളും കൂടെ സഹകരിക്കണ്ടേ?
ആ അതെ, അല്ല എന്നാലും നമുക്ക് ഡ്രൈവ് ചെയ്യുന്നതിന്റെയും കാര്യങ്ങളുടെ ഒന്നും ബുദ്ധിമുട്ട് മനസ്സിലാവില്ല.
നിങ്ങൾ വന്നപ്പോൾ എന്ത് തോന്നി?
നമ്മളൊരു വാഹനത്തിൽ കയറുന്നു, അതിൽ പോയി നമ്മൾ ചെന്ന് ഇറങ്ങുന്നു. എന്നാലും യാത്രക്കാരല്ലെങ്കിൽ നിങ്ങളല്ലേ ഡ്രൈവേഴ്സ്, ഓട്ടോ ഓടിക്കുമ്പം ഈ റോഡിന്റെ അവസ്ഥ ചേട്ടനല്ലേ മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചത്.
നിങ്ങൾക്ക് കുഴപ്പമായിട്ട് തോന്നുന്നില്ലല്ലോ.
ഇല്ല, നമ്മള് ഓട്ടോയിൽ ഇരുന്നിട്ട് നമുക്ക് കുറച്ച് ഇതായിട്ട് പോകുന്നത് ആ
ഞാൻ ചോദിക്കുന്നത് വാഹനങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. നിങ്ങൾക്ക് വന്നപ്പോൾ കുഴപ്പമായിട്ടൊന്നും തോന്നിയില്ലല്ലോ.
നമുക്ക് ആദ്യം ഒന്നും ഫീൽ ചെയ്തിട്ടില്ല.
അപ്പോൾ പിന്നെ അത്രയേ ഉള്ളൂ.
അത്ര ഉള്ള ചേട്ടന് വേറെ മറുപടി ഒന്നും പറയാനില്ല.
നിങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ എനിക്കും കുഴപ്പമില്ല.
അതെ, ഞാൻ അതല്ല ചേട്ടാ ചോദിക്കുന്നത്.
ആ പറഞ്ഞു.
ചേട്ടന് വാഹനം ഓടിക്കുന്നതിൽ ഇപ്പം ചേട്ടന് റോഡിന്റെ അവസ്ഥ കാരണം ചേട്ടൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്? പലരും പറയുന്നുണ്ട് ഈ വാഹനം ഓടിക്കുമ്പം ശരീരവേദന അനുഭവപ്പെടാറുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പൊ ചേട്ടൻ ഈ ഓട്ടോ ഓടിക്കുന്നതുകൊണ്ട് റോഡിന്റെ എങ്ങനെയെങ്കിലും അവസ്ഥകളോ കാര്യങ്ങളോ അതിപ്പോ സുഖമായിട്ട് ചേട്ടന് പോകുന്നുണ്ടോ? ഈ റോട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ചേട്ടൻ എനിക്ക് സ്മൂത്ത് ആയിട്ടാണ് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നത്, അങ്ങനെ എന്തെങ്കിലും ഒരു ഉത്തരമാണ് ചേട്ടൻ്റെ അടുത്തുനിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്.
ആ
ഒരു കാറിൽ പോകുന്ന സുഖം എന്തായാലും ഓട്ടോറിക്ഷയിൽ കിട്ടൂല, അറിയാമല്ലോ.
കിട്ടൂല. ഓക്കെ,
ടൂ വീലർ ഓട്ടിക്കുന്ന സുഖം എന്തായാലും കിട്ടില്ലല്ലോ.
നമുക്ക് ഓട്ടോയിൽ കിട്ടില്ല. ഇല്ല,
അപ്പോൾ വാഹനം ഓട്ടിക്കുമ്പം ടയർഡാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വിഷമങ്ങൾ ശരീരത്തുണ്ടാവും.
അതെ,
എന്തായാലും റോഡിനെ കുറിച്ച് ചോദിക്കുമ്പം ഈ 5 വർഷത്തെ റോഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
അതല്ല ചേട്ടാ ചോദിക്കുന്നത്.
റോഡ് ഇപ്പം എങ്ങനെ ഉണ്ട്? കുഴപ്പമില്ലല്ലോ. റോഡ് കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
ആ ഇല്ല, അത്രേ ഉള്ളു. ചേട്ടാ, കേരളത്തിന്റെ റോഡുകളുടെ അവസ്ഥ ഇപ്പൊ മെച്ചപ്പെട്ടതായിട്ട് ചേട്ടന് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല, മൊത്തം മോശമാണ്.
ആണ്.
കുണ്ടും കുഴിയും, നമുക്ക് കാല് വയ്യ, ഇടതേ കാല് വയ്യ.
ആ അതെ
കാരണം മൊത്തം റോഡ് മോശമാണ്. റോഡ് പണിയാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് തന്നെ ചവിട്ടി ചവിട്ടി ഊപ്പാട്. ഇങ്ങനെയുള്ള വികസനമാണെങ്കിൽ വികസിക്കാതിരിക്കുന്നതാണ് നല്ലത്.
അതെ, വേണ്ട. അതെ, അപ്പൊ എന്തായാലും ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ബ്രേക്കായാലും ക്ലച്ചായാലും ചവിട്ടി കാലെല്ലാം പോകും. അതുപോലെ ഓരോ കുഴികൾ ഇഷ്ടം പോലെ.
ഓക്കെ. കേരളത്തിന്റെ റോഡുകളുടെ അവസ്ഥ ഇപ്പോൾ മെച്ചപ്പെട്ടതായിട്ട് ചേട്ടന് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. കാരണം
കാരണം പല റോഡുകളും കുഴിയായി കിടക്കുകയാണ് പല സ്ഥലങ്ങളിലും ആണ്.
കിടക്കുവാണ്. അതെ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് അവസ്ഥ. മന്ത്രി മാറി.
നമ്മൾ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട് വരെ എത്തണമെങ്കിൽ എത്ര സമയം വേണം?
ആ ഒത്തിരി സമയം വേണം.
രാത്രി 10 മണിക്ക് കയറിയാൽ രാവിലെ 6 മണിക്ക് മുമ്പ്, 6 മണിക്ക് ശേഷം നമ്മൾ കൽപ്പറ്റ എത്താം.
ഓക്കെ
ഇപ്പം എത്ര മണിയാവും? 12 മണി 11 മണിയാവും.
ഓക്കെ. കേരളത്തിന്റെ റോഡുകളുടെ ഇപ്പത്തെ അവസ്ഥ മെച്ചപ്പെട്ടതായിട്ട് ചേട്ടന് തോന്നുന്നുണ്ടോ?
100% മലബാർ സൈഡിലൊക്കെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എത്രയോ ഭംഗിയാണ്.
അതെ.
ആ
അപ്പൊ NH 66 ഒക്കെ ഇനി 6 വരി പാതയൊക്കെ വരുന്നതുകൊണ്ട് അത് ഗുണകരമാണെന്ന് ചേട്ടൻ ഫീൽ ചെയ്യുന്നു?
തീർച്ചയായിട്ടും നമുക്ക് കേരളത്തിന് സംഭാവന, ഇപ്പം നടക്കുന്ന ഗവൺമെന്റ് ചെയ്യുന്ന സംഭാവനകൾ അതിഭയങ്കരമാണ്. മുഖ്യമന്ത്രിയും എല്ലാവരും കൂടെ ചേർന്ന് നമ്മുടെ പിന്നെ അദ്ദേഹം ഉണ്ടല്ലോ റിയാസ്, അദ്ദേഹമൊക്കെ കേന്ദ്രം എല്ലാം കൊണ്ടും നല്ലൊരു ഭരണമായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
ആ അതെ, നമ്മുടെ ടൂറിസം കേന്ദ്രമൊക്കെ എങ്ങനെ?
നല്ലൊരു രീതി, നല്ല ഫീലാണ്, നല്ല ഫീലാണ്.
അതെ, നല്ല ഫീലാണ് തോന്നുന്നത്. അതെ, അപ്പൊ എവിടെയുള്ളവരാ നാട്?
ഞങ്ങൾ പൂഞ്ഞാറ്, ഈരാറ്റുപേട്ട, കോട്ടയം ജില്ല.
പൂഞ്ഞാറ്. ജില്ല? കോട്ടയം ജില്ല. ഓക്കെ, കോട്ടയം ജില്ലയിൽ നിന്ന് നമ്മൾ ശംഖുമുഖം കാണാൻ വേണ്ടി വന്നേക്കാം.
അതെ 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 അതെ.
അപ്പൊ നല്ല അഭിപ്രായമാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ സ്മൂത്ത് ആയിട്ട് വരാൻ പറ്റി.
നല്ല അഭിപ്രായം, സൂപ്പർ സൂപ്പർ അഭിപ്രായം, 100% നല്ല അഭിപ്രായം.
ഓക്കെ, ശരി.
Thank.
അപ്പൊ പലരും പറയുന്നുണ്ട്, ചിലവര് അവരുടെ ഡ്രൈവ് ചെയ്യുന്നതിലുള്ള ബുദ്ധിമുട്ടുകൾ കാരണം കുറെ അവസ്ഥകൾ പറയുന്നുണ്ട്. ചിലവരത് നല്ല സ്മൂത്ത് ആയിട്ട് ഡ്രൈവ് ചെയ്യാൻ പോവാം, നല്ല സൗകര്യങ്ങളാണ്, ഇപ്പോഴത്തെ വികസനം വളരെ നല്ലതാണെന്നുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അടുത്ത എപ്പിസോഡുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെയും സൈനിങ് ഓഫ് രഹല കൃഷ്ണ.